യഥാർത്ഥത്തിൽ ഈ വാർത്തകൾ ഇന്ന് കാണുന്നത് ഞാനിപ്പോൾ സംസാരിക്കുന്നത് പോലെ ഉണ്ടാവുമായിരുന്നില്ല. എൻ്റെ ജീവൻ ഞാൻ നോക്കിയില്ല. നമ്മൾ നേരെ പിടിച്ച വണ്ടി വന്നാൽ നേരെ സ്ട്രൈറ്റ് സ്ട്രൈറ്റ് അടി വന്നു. പത്ത് പന്ത്രണ്ടോളം ജീവനാണ് നമുക്ക് പെരുമൺ ദുരന്തത്തിൽ നഷ്ടപ്പെട്ടത്. അപ്പോൾ അതായിരുന്നു എൻ്റെ ആദ്യം മനസ്സിൽ വന്നത്.
ഒരു അപകടത്തിന്റെ ഞെട്ടലിലാണ് കണ്ണൂർ നാറാത്ത് സ്വദേശിയായ രാഹുലൻ മാണിക്കോത്ത്. കോഴിക്കോട് കഴിഞ്ഞ ദിവസം നടന്ന അപകടത്തിൽ കാറുകൾ പൂർണ്ണമായും തകർന്നിരുന്നു. നേർക്കുനേർ കൂട്ടിയിടിച്ച് മദ്രസയിലേക്ക് നടന്നു പോവുകയായിരുന്ന പതിമൂന്ന് കുഞ്ഞുങ്ങളുടെ ജീവൻ രക്ഷിക്കാനായതിന്റെ ആശ്വാസത്തിലാണ് രാഹുലൻ മാണിക്കോത്ത്.
ഇത് തന്റെ രണ്ടാം ജന്മമാണ്. ഒന്നാം തീയതി കോഴിക്കോട് കുറിയേടത്തുണ്ടായ വാഹനാപകടത്തിന്റെ ഞെട്ടൽ അഞ്ചു ദിവസം കഴിഞ്ഞിട്ടും നാറാത്ത് സ്വദേശിയായ രാഹുലൻ മാണിക്കോത്തിന്റെ മനസ്സിൽ നിന്നും മാറിയിട്ടില്ല. വർഷങ്ങളായി കൂടപ്പിറപ്പിനെ പോലെ കൊണ്ടുനടന്ന ഇന്നോവ കാർ പൂർണ്ണമായും തകർന്നു. അപ്പോഴും സ്വന്തം ജീവനും മറ്റുള്ളവരുടെ ജീവനും രക്ഷിച്ച ആ കാറിനോടും രാഹുലിന് തീർത്താൽ തീരാത്ത കടപ്പാട്. ആ സംഭവം രാഹുലൻ വിവരിക്കുന്നത് ഇങ്ങനെ.
ഓപ്പോസിറ്റ് സൈഡിൽ വരുന്നൊരു വണ്ടി പിന്നെ ഓവർടേക്ക് ചെയ്യുന്ന പോലെ നമുക്ക് തോന്നിയത്. അപ്പോൾ അത് നേരെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് പിന്നെ അത് വഴി വഴി മാറിയിട്ട് അവരുടെ സൈഡിൽ നിന്നും ട്രാക്ക് മാറി നമ്മളെ സൈഡിൽ നിന്നും മാറി ഇടതുവശം ചേർന്ന് വരുന്നത് കണ്ട് അപ്പോൾ നമ്മളത് ഓവർടേക്ക് ചെയ്യുന്നതാണെന്ന് വിചാരിച്ചത്. ഞാനും ഡ്രൈവർ സുനി ഉണ്ടായിരുന്നു. അപ്പോൾ രാത്രി ജേണി ആയതുകൊണ്ട് ഞാൻ ഡ്രൈവറെ കൂട്ടിയിരുന്നു, ഇല്ലെങ്കിൽ ഞാൻ തനിച്ച പോലെ. അപ്പം അന്ന് തന്നെ അത് ഡ്രൈവറെയും കൂട്ടി വരുന്ന സമയത്ത് വഴി മാറി വരുന്നൊരു വണ്ടി ഓപ്പോസിറ്റ് സൈഡിൽ വരുന്നത് കണ്ട് ഞാൻ ഡ്രൈവറോട് പറഞ്ഞു. അപ്പോൾ നമ്മൾ ഇടതുവശം ചേർന്നിട്ട് കുറേ കുട്ടികൾ, ഒരു പത്ത് പന്ത്രണ്ടോളം ചെറിയ മക്കൾ, കുഞ്ഞു മക്കൾ മദ്രസയിൽ പോകുന്ന കുട്ടികളാണ്. അപ്പോൾ അവരുടെ സൈഡിൽ നമ്മളെ ഇടതുവശം ചേർന്ന് പോകുമ്പോൾ ഞാൻ ആ വണ്ടി അവരുടെ സൈഡിലേക്ക് വരുന്നുണ്ട്. ഞാൻ ഡ്രൈവറോട് പറഞ്ഞു, ഇട വലത്തോട്ട് അടുപ്പിച്ചിട്ട് നമുക്ക് കുറച്ചും കൂടെ സൈഡ് മാറി പോകാൻ പറ്റുമായിരുന്നു. അപ്പോൾ ഞാൻ ഡ്രൈവറോട് പറഞ്ഞു, പിന്നെ വണ്ടി ഇടത്തോട്ട് എടുക്കണ്ട, നേരെ പിടിച്ചോന്ന് പറഞ്ഞു. അപ്പോൾ അത്രയും ഒരു ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡ് എന്ന് വെച്ചാൽ ആ ഒരു പ്രസൻസ് ഓഫ് മൈൻഡ് നമ്മൾ പെട്ടെന്ന് അവിടെ ഒരു വർക്കൗട്ട് ആയതുകൊണ്ട് വണ്ടി നേർക്ക് നേരെ ഇടിക്കുമായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ രണ്ട് വണ്ടിയും പൂർണ്ണമായും തകർന്നു. എന്തോ ഭാഗ്യം, ആരതോ ഭാഗ്യം കൊണ്ട് ആളപായം ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ തിരിച്ച് വണ്ടിയിൽ ഇറങ്ങി ആകെ പുകമയം, ഒരു ഭീതിജനകമായൊരു സംഭവമായിരുന്നു. അപ്പോൾ കുട്ടികളെന്തോ ഭാഗ്യത്തിന് ഒരു പരിക്കേൽക്കാതെ ആർക്കും മുറിവേൽക്കാതെ രക്ഷപ്പെട്ടു. അപ്പോൾ അവർ പൂർണ്ണമായും വണ്ടിയിൽ മൂന്ന് പേരാണ് ഉണ്ടായിരുന്നത്. അത് കണ്ണൂർ മുണ്ടേരി പള്ളിപ്പറമ്പുള്ള സ്വദേശികളാണ്, നമ്മളെ നാട്ടുകാർ തന്നെയാണ്.
അപ്പോൾ അവിടെ വെച്ച് ഞാൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങുകയും അവരെ എത്രയും പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിൽ എത്തിക്കാൻ വേണ്ടി അവരെല്ലാവർക്കും നിർദ്ദേശിച്ചു. കാരണം എൻ്റെ പരിക്ക് കാലിലുണ്ടായിരുന്നു. അപ്പോൾ അത് പരിക്ക് നോക്കാതെ ഞാൻ അവരോട്, നാട്ടുകാരും ഒരുപാട് കൂടി, അപ്പോൾ നാട്ടുകാർ അവരെ കുറേ വഴക്ക് പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞു അത് ആദ്യം അതല്ല ചെയ്യേണ്ടത്, ഫസ്റ്റ് എയ്ഡ് കൊടുത്ത് അവരെ ഹോസ്പിറ്റലിൽ അതിന് റെഡ് ക്രസന്റ് ഹോസ്പിറ്റലിലേക്ക് പോവുകയും അതിനുശേഷം ഞാനും ഹോസ്പിറ്റലിൽ പോയി എക്സ്റേയും കാര്യങ്ങളും എടുത്ത് വലിയ പരിക്കുകളൊന്നും ഇല്ലാന്ന് കണ്ടതിന് ശേഷം സ്റ്റേഷനിൽ പോയി വിവരങ്ങളെല്ലാം പറഞ്ഞ് പിന്നെ നമ്മൾ രണ്ടാളും പാർട്ടികളും അങ്ങോട്ട് പോയതാണ്.
വിദേശത്ത് പോവുകയായിരുന്ന സഹോദരിയെ കോഴിക്കോട് വിമാനത്താവളത്തിൽ വിട്ട് തിരികെ വരുന്നതിനിടെയാണ് അപകടം നടന്നത്. എയർപോർട്ടിലേക്ക് പോവുകയായിരുന്ന പള്ളിപ്പറമ്പ് സ്വദേശികളായ മൂന്ന് പേർ സഞ്ചരിച്ച ടിയാഗോ കാറാണ് ഇന്നോവയുമായി കൂട്ടിയിടിച്ചത്. കാറിന്റെ വരവിൽ ദൂരെ നിന്ന് തന്നെ പന്തികേട് തോന്നിയത് കാരണം കാൽമുട്ട് മുന്നിൽ കുത്തിപ്പിടിച്ചാണ് കാറിന്റെ മുൻസീറ്റിൽ ഇരുന്നതെന്ന് രാഹുലൻ പറഞ്ഞു. മദ്രസയിലേക്ക് പോവുകയായിരുന്ന കുഞ്ഞുമക്കളും റോഡിൽ ഉണ്ടായിരുന്നു. പതിമൂന്ന് പേരാണ് നടന്നു പോകുന്നുണ്ടായിരുന്നത്. അവരുടെ ജീവൻ രക്ഷിക്കുക എന്നതായിരുന്നു ഞങ്ങളുടെ ചിന്ത. നേർക്കുനേർ ഇടിക്കുന്നത് ഒഴിവാക്കാൻ ഇന്നോവ ഇടത്തേക്ക് വെട്ടിച്ചിരുന്നുവെങ്കിൽ ആ കുഞ്ഞുങ്ങളെ തട്ടുമായിരുന്നു. വലത്തോട്ട് തിരിഞ്ഞാൽ എതിർദിശയിൽ നിന്ന് വന്ന കാർ ആ കുഞ്ഞുങ്ങളെ ഇടിക്കും. അത് ഒഴിവാക്കാൻ കഴിഞ്ഞതാണ് ഈ അപകടത്തിനിടയിലും ആശ്വാസമായത്. പെരുമൺ ദുരന്തമായിരുന്നു അപ്പോൾ മനസ്സിൽ.
നമ്മളെ കണ്ണൂർ ഇരിക്കൂറിനടുത്ത് ഇതേപോലെ തന്നെ ഉറങ്ങിപ്പോയ ഒരു ഡ്രൈവർ ഒന്ന് പത്ത് പന്ത്രണ്ടോളം ജീവനാ നമുക്ക് പെരുമൺ ദുരന്തത്തിൽ നഷ്ടപ്പെട്ട്. അപ്പോൾ അതായിരുന്നു എൻ്റെ ആദ്യം മനസ്സിൽ വന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ഡ്രൈവറോട് സുനിലിനോട് പറഞ്ഞു, ഇടത്തോട്ട് പിടിക്കല്ല, നേരെ പിടിച്ചോ നേരെ പിടിച്ചോ എന്ന് ഞാൻ ആ പറയുമ്പോഴത്തേക്കും പിന്നെ അത് എൻ്റെ ജീവൻ ഞാൻ നോക്കിയില്ല. ഞാൻ പറഞ്ഞു നേരെ പിടിച്ചോ വണ്ടി എന്ന് പറഞ്ഞാൽ നേരെ സ്ട്രെയിറ്റ് ടു സ്ട്രെയിറ്റ് അടി വന്നത്. കാരണം ഇല്ലെങ്കിൽ പെരുമണ്ണിൽ സംഭവിച്ച പോലെ പത്തോ പന്ത്രണ്ടോ ജീവനാട നമുക്ക് നഷ്ടപ്പെടുന്നു. യഥാർത്ഥത്തിൽ ഈ വാർത്തകൾ ഇന്ന് കാണുന്നത് ഞാനിപ്പോൾ സംസാരിക്കുന്നത് പോലെ ഉണ്ടാവുമായിരുന്നില്ല. കാരണം തികച്ചും അവിടെ നടന്ന സംഭവം നേരെ കുറ്റപ്പെടുത്തലുകളെയും ഉള്ള ഒരു രീതിയിലേക്ക് മാറും. കാരണം അത്രയും കുട്ടികളുടെ ജീവനോ അപായം അവിടെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് ഇതാകുമായിരുന്നില്ല സ്ഥിതി നമ്മളത്.
കഴിഞ്ഞ ദിവസം ഓച്ചിറയിലും റോഡരികിലൂടെ നടന്നു പോവുകയായിരുന്നവർ അപകടത്തിൽപ്പെട്ട വാർത്ത കണ്ടപ്പോഴാണ് എത്ര വലിയ ദുരന്തമാണ് ഒഴിവായതെന്ന് ബോധ്യമായത്. എതിരെ വന്ന കാറിന്റെ ഡ്രൈവർ ഉറങ്ങിപ്പോയതാണ് ഈ അപകടത്തിന് കാരണമായതെന്നാണ് രാഹുലൻ പറയുന്നത്. കൊണ്ടോട്ടി പോലീസ് സംഭവത്തിൽ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. News bureau, Kannur.